ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിക്കണേ. ഇനിയിപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒരു തരിയോട് കൂടിയിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ ആദ്യം തന്നെ ഒരു അര കപ്പ് ചേർത്താൽ മതി. ഇപ്പോൾ ഇതാ അരച്ചെടുത്തുക്കണേ. അതിലേക്ക് ഇതാ ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു തേങ്ങയും മാവും കൂടി ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. തേങ്ങ നല്ലോണം അരയരുത്, ഒന്ന് കടിക്കാൻ കിട്ടണം. ഇപ്പോൾ ഇതാ അരച്ചെടുത്തുക്കണേ. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മളെ മാവിന് വേണ്ടത്. നല്ലോണം ലൂസായി പോവും ചെയ്യരുത്, നല്ലോണം കട്ടിയായി പോവും ചെയ്യരുത്. ഈ ഒരു അളവിലാണ് കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ ചൂടാനുള്ള ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഇതുപോലെ ഓരോ കയ്യിലൊന്ന് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഹോൾസ് വരുമ്പോഴാണ് നമ്മൾ അത് മൂടി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടപ്പം റെഡി ആയിക്കണം കേട്ടോ. ഇതുപോലെ നല്ലോണം മൊരിഞ്ഞിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ല അതിൻ്റെ മുന്നേ തന്നെ അതിൻ്റെ ഉള്ളും കാര്യങ്ങളൊന്ന് വെന്തിക്കണമെന്നൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഈ ഓട്ടട. നല്ല ആരെടുത്ത് അരിയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിരിക്കണേ. ഇത് നല്ല അടിപൊളി മത്തി മുളകിട്ടതിൻ്റെ കൂടെയും അതുപോലെ ചിക്കൻ കറിയുടെ കൂടെയും പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയായിട്ട് തന്നെ റെഡിയായി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ അത് മൂടി വെച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അത് ആ ഒരു അപ്പം മൊത്തത്തിൽ പൊന്തി വരും. അപ്പോൾ ഒരു കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് ഞാനിതാ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് പൊടി തട്ടിയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ജനലിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഇന്നലെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു ഡൈനിങ് ടേബിളും അതിൻ്റെ ആ ഒരു ചെയറും കാര്യങ്ങളും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കണം. എപ്പോഴും നമ്മളെ കയ്യെത്തൂലല്ലോ ഈ ഒരു ഭാഗങ്ങളിലൊന്നും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ഇതുപോലെ ഒന്ന് ചെയ്യലുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് വലിച്ചിട്ടതാണ് കേട്ടോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ.
അങ്ങനെ ഇതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ക്ലീൻ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പ്ലാന്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിക്കണ്. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പുതിയതുപോലൊരു ഫീൽ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള പ്ലാന്റും അതുപോലെ വാഷ് ബേസിൻ്റെ അവിടെയുള്ള പ്ലാന്റൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിക്കണേ. അപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും കേട്ടോ നമുക്ക് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ലഞ്ചിന് വേണ്ടിയിട്ട് ഞാനിന്ന് ചെമ്മീൻ ഒരു അടിപൊളി ഒരു ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെമ്മീൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരമണിക്കൂർ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇപ്പോൾ അതാ ഞാൻ ഒരു ടേബിൾ സ്പൂണ് മൈദയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തു. അതിലേക്ക് പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിക്കണേ. ഇത് നമ്മൾ മസാല കുഴക്കണ സമയത്ത് നല്ല ടൈറ്റ് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതൊന്ന് മസാല കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഫ്രൈ ആക്കുന്ന സമയം കൊണ്ട് സിങ്കിൽ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീൻ മൊത്തത്തിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തുക്കണേ. ഇനിയിപ്പോൾ ആ ഒരു ഓയിൽ തന്നെ ഞാൻ ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിക്കണ്. ഒരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിക്കണ്. കുറച്ചധികം കരിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു തേങ്ങ നല്ലോണം ഒന്ന് ക്രിസ്പി ആയി വരണത് വരെ ആ എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസമാണ് വരിക. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ നല്ലോണം ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി വന്നിക്കണ്. ഇനിയിപ്പോൾ ഇതൊരു എണ്ണയ്ക്കൊന്ന് അരിച്ചിട്ടൊരു സ്ട്രെയിനർക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ തേങ്ങയിലുള്ള എണ്ണയൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഞാനത് ഈ ഒരു ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചെമ്മീനും ആ ഒരു തേങ്ങയും ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ ഫ്രൈ. ഈ ഒരു ചെമ്മീനും തേങ്ങയും അതുപോലെ ആ ഒരു കരിവേപ്പിൻ്റെ ഇലയും അതുപോലെ ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ ഇതാ ഉച്ചയ്ക്കുള്ള പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മോളൊന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയതാണ്. പിന്നെ ഇതാ ഇത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മോൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പഴം ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും കമൻറ്റായിട്ടും അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.